E.T. Taison Master 10 minute.
Muvattupuzha അംഗം വക്കീല് പറയുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യപ്പെടുമെന്നാണ് എനിക്ക് ആദ്യം സൂചിപ്പിക്കാൻ. ഇവിടെ ഇല്ലാത്ത ചില കക്ഷികളുടെ നല്ല പിന്തുണയും പ്രോത്സാഹനവുമാണ് ഈ സഭയിൽ അദ്ദേഹം കാണിക്കുന്നത്. ആ വക്കാലത്ത് വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഈ കൊച്ചു Kerala ത്തിന് കിട്ടിയത് കൂടുതലായി എന്ന് ആരെങ്കിലും വാദിക്കുമ്പോൾ അറിഞ്ഞൂടാ. ആ വാദമാണ് ഇപ്പൊ കേൾക്കുന്നത്, കിട്ടിയത് കൂടിപ്പോയി, അതുകൊണ്ട് ഇത് കുറയ്ക്കണം എന്നാണ്. അത് തന്നെയല്ല, പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള കാരണമൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി ഗൗരവപ്പെട്ട കാരണമൊക്കെ പറയണം. ഈ കന്നുകാലി തൊഴുത്തും കുളവും ലിഫ്റ്റും നവകേരള സദസ്സിൻ്റെ ബസ്സും ഒക്കെ പറയേണ്ട ഒരു റേഞ്ച് ഉണ്ടല്ലോ, ആ റേഞ്ചൊക്കെ ഒന്ന് കൂട്ടണം. അതല്ലാതെ ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുകൂടി അറിയിക്കുകയാണ്. നമുക്കറിയാം, എങ്ങും കാണാത്ത രീതിയിലാണ് കേന്ദ്രം Kerala ത്തിൻ്റെ അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ അതുപോലെ കേന്ദ്ര ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെയുള്ള ഗവർണർ ഉൾപ്പെടെ ED ഉൾപ്പെടെ മറ്റ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഒക്കെ നമ്മളെ നന്നായി വരിഞ്ഞു മുറുകുകയാണ്. അങ്ങനെ മുറുകുന്ന സന്ദർഭത്തിൽ ഒപ്പമുണ്ടാകേണ്ട ആളുകൾ, നമ്മൾ ഒരുമിച്ചെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ധാർമ്മികമായിട്ടുള്ള പിന്തുണ പ്രതീക്ഷിക്കുന്ന Kerala ജനത മൊത്തം പ്രതീക്ഷിക്കുന്ന ഒരു സൈഡിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ് ഇപ്പോൾ അവർ അപ്പുറത്തേക്ക് തലതിരിഞ്ഞിരിക്കുന്ന പുറംതിരിഞ്ഞിരിക്കുന്ന ഒരു സമീപനം എടുക്കുന്നത്. സർ, മരം കാണാതെ കാട് കാണുന്ന പോലെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത്. ഒരു ചെറിയ ബലൂണിങ്ങനെ വീർപ്പിക്കുമല്ലോ, വീർപ്പിക്കുമ്പോൾ അവസാനം എന്താവും നമുക്കറിയാം. അതുപോലെ തന്നെ യഥാർത്ഥത്തിലുള്ള സ്ഥിതിയും ഇതാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് 2016 മെയ് മാസത്തിലാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറുന്നത്. അന്ന് ആ സർക്കാരിന് അസ്ഥിരമായിട്ടുള്ളൊരു സമ്പദ്ഘടനയാണ് മുൻ സർക്കാർ കൈമാറിയെന്ന് എല്ലാവർക്കും അറിയാം. അന്നത്തെ ധവളപത്രവും അതനുസരിച്ചുള്ള കണക്കുകളും ഒക്കെ അത് 173.46 കോടി രൂപ കടമായിരുന്നു അന്ന് കൈമാറിയത്. അതിനുശേഷം നമുക്ക് നമ്മുടെ Kerala അനുഭവിച്ച എത്രയോ തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ ഇനി വീണ്ടും ആവർത്തിക്കേണ്ടതില്ലല്ലോ. ഓഖി വന്നു, പ്രളയം വന്നു, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ. അതിന് മാത്രമല്ല, നമുക്ക് സർക്കാർ ജീവനക്കാർക്ക് ഉൾപ്പെടെ കൊടുക്കേണ്ട നിരവധിയായിട്ടുള്ള ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള അത് +2 അധ്യാപകർക്ക് കൊടുക്കേണ്ട ഭീമമായ സംഖ്യ, അങ്ങനെ ഓരോ ഘട്ടത്തിൽ നോക്കിയാലും വലിയ തോതിലുള്ള സാമ്പത്തികം നമുക്ക് വിനിയോഗിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ്. അതിനോടൊപ്പം തന്നെയാണ് മറ്റ് സാഹചര്യങ്ങൾ നമ്മൾ വന്നത്. ആ സാഹചര്യത്തിൽ നിന്നാണ് അന്ന് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുറത്തുനിന്നുള്ള ഒരു സമ്പത്ത് കണ്ടെത്താനുള്ള പരിപാടി എന്ന അർത്ഥത്തിൽ കിഫ്ബിയെ നമ്മൾ കണ്ടത്. കിഫ്ബി കണ്ട അന്ന് ഓർക്കുന്ന നിയമസഭയിൽ എത്ര ശക്തിയായിട്ടുള്ള വാദമുഖങ്ങളാണെന്നറിയോ? ഒരു പുതിയ പദ്ധതി കൊണ്ടുവരുന്ന അർത്ഥത്തിലല്ല, ഇത് എൻ്റെ കൂടി അസംബ്ലി മണ്ഡലത്തിൽ വേണമെന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ അതിനോടുള്ള വാദഗതിയൊക്കെ പറയുന്നതോടൊപ്പം തന്നെ ഇത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ചില ആളുകൾ പറഞ്ഞു, നിങ്ങളിത് പാസ്സായിക്കോ, പാസ്സായി ഞങ്ങൾ കോടതി പോയിട്ട് ഇത് ഞങ്ങൾ ചലഞ്ച് ചെയ്ത് ഇതില്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞ ആളുകൾ ഉൾപ്പെടെയുണ്ട്. അതൊക്കെ ഈ നിയമസഭയിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് ചില ആളുകൾ, അങ്ങനെ പറഞ്ഞവരുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായി? അവസാനം കിഫ്ബി വന്ന് കിഫ്ബിയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, അതൊക്കെ ഉയർന്നു വന്നു. അന്ന് ഈ നിയമസഭയിൽ ഉയർത്തിയ വാദങ്ങൾ, ആ വന്ന് ഉയർത്തിയ വാദങ്ങളിൽ ഒരു പ്രധാനപ്പെട്ടത് ഇന്ന് BJP government പറയുന്ന വാദത്തിൽ ഒന്നാണ്. ഇത് നിങ്ങളുടെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തും. ഇപ്പൊ അന്ന് അവർക്ക് അത്രയും തോന്നിയില്ല, ഇന്ന് അവർക്ക് പൊതുകടത്തിൽ ഉൾപ്പെടുത്താനുള്ള രീതിയിൽ അവർ ചിന്തിച്ചു. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു സ്ഥിതി ഉണ്ടാക്കിയതിന് ഉത്തരവാദി യഥാർത്ഥത്തിൽ ആരാ? യഥാർത്ഥത്തിൽ UDF ആണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് നമുക്ക്. രണ്ടാമത്, നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന് ഇത്തരത്തിൽ കടത്തിന്റെ ഒരു ശേഷി സംബന്ധിച്ച് 3% എന്നെപ്പോഴാ വന്നത്? രണ്ടാം UPA ഗവൺമെന്റിന്റെ കാലത്താണ്. ആ രണ്ടാം UPA ഗവൺമെന്റിന്റെ കാലത്ത് അത്തരമൊരു സ്ഥിതി സംസ്ഥാനത്തിന് 3% എടുക്കാനുള്ള സ്ഥിതിയിലേക്ക് എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ഇന്ന് നിയമസഭയിലിരിക്കുന്ന UDF അംഗങ്ങളാണ്. മറക്കരുത്. അത്തരം സംവിധാനത്തിലേക്ക് പോകുന്നു. അപ്പോഴും അവിടെയും കുറവ് വരുത്തുന്നു. നമുക്ക് പുതിയ പുതിയ സാധ്യതകൾ കിട്ടുന്നു. ആ സാധ്യതകളെല്ലാം ഒന്നൊന്നായി മാറ്റുന്നതിന് വേണ്ടി മറ്റുള്ളവരോടൊപ്പം നിൽക്കുന്ന ഒരു വളരെ പരിതാപകരമായ സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് അറിയാം, കേന്ദ്രത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു പിടിയുമില്ലാത്ത, ഒരു അർത്ഥത്തിലും ഒരു ചെറിയ നേരത്തെ ഉണ്ടായിരുന്ന കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തുണ്ടായിരുന്ന ഒരു മെമ്പർ, അന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു അടുത്ത പ്രാവശ്യം ആ അക്കൗണ്ട് പൂട്ടുമെന്ന് പറഞ്ഞു. പൂട്ടിയിട്ട് തന്നെയാണ് രണ്ടാമത് നമ്മളിവിടെ വന്നത്. ആ അക്കൗണ്ട് പൂട്ടി, ഒരാളുമില്ല. അങ്ങനെ ഒരാളുമില്ലാത്ത ഒരു സമയത്ത് അവർക്ക് എങ്ങനെ, അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല എന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മളെഇങ്ങനെ കുഴപ്പത്തിലാക്കാൻ കഴിയുന്നതിനുള്ള വളരെ ഗൗരവപ്പെട്ട അർത്ഥത്തിലുള്ള പണി ഇപ്പോൾ എടുക്കുകയാണ്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ഇന്ത്യയുടെ ഒരു ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു ഫെഡറലിസം നമുക്കറിയാലോ. അതനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് അവർക്ക് നൽകേണ്ടത് കൊടുക്കേണ്ടത് ഒക്കെ ചെയ്യാലോ. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന സെസ് മറ്റു കാര്യങ്ങൾ പിന്നീട് അത് മാറി GST-യിലേക്ക് വന്നു. GST-യിൽ വന്നപ്പോൾ സംസ്ഥാന സർക്കാരിന് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് ഏതൊക്കെ അധിക വരുമാനം കണ്ടെത്താൻ കഴിയുക? പെട്രോളിന്റെ പറ്റും, ചിലപ്പോൾ ഡീസലിന്റെ പറ്റും, മദ്യത്തിന്റെ പറ്റും, ചില നാമമാത്രമായ കാര്യങ്ങൾ. ബാക്കി എല്ലാ അധികാരങ്ങളും ഏത് തലത്തിൽ നിന്ന് എടുക്കാൻ കഴിയുന്ന ഒരു അധികാരങ്ങൾ പോയി.
അധികാരം പോകുന്നത് മാത്രമല്ല, അവിടെ നിന്ന് കിട്ടേണ്ട സംഖ്യ അതിൽ കുറവ് വരുത്തുന്നു. സംഖ്യ കുറവ് വരുത്തുന്നതിൻ്റെ ഇപ്പൊ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, ചെലവെല്ലാം ചെയ്യാം, ആര് ചെയ്യണം? സംസ്ഥാന സർക്കാർ ചെയ്യണം. വരുമാനമെല്ലാം ആരെടുത്തോളാം? ഞങ്ങളെടുത്തോളാം. ഇതാണ് കേന്ദ്രത്തിന്റെ രീതി. അങ്ങനെ രീതി മാത്രം ഒരു സൈഡിൽ നിൽക്കുന്നു. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനങ്ങളിൽ കൊടുത്തത് ഇന്ത്യയിലൊന്ന് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അവരുടെ സമ്പത്ത് പമ്പ് ചെയ്യാണ്, കൊടുക്കുകയാണ് ഓരോ സ്ഥലത്തേക്കും. മറ്റു സംസ്ഥാനങ്ങളിൽ പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഇപ്പൊ കിഫ്ബിയുടെ ഉൾപ്പെടെയുള്ള പൊതുകടങ്ങൾ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്ന് അവരുടെ വാങ്ങാനുള്ള ക്രയശേഷി ഉൾപ്പെടെയുള്ള കാര്യത്തിൽ എങ്ങനെ കുറവ് വരുത്താൻ കഴിയും എന്ന കാര്യത്തിലുള്ള ചിന്തയാണ് അവിടെ ഉണ്ടാകുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ലല്ലോ, 15-ാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ആകെ വരുമാനത്തിന്റെ 62.7% കേന്ദ്രത്തിന് അല്ലെ, അതിന്റെ ചെലവോ 62.4% ആ ചെലവുകൾ ചെയ്യാനെല്ലാം സംസ്ഥാനത്തിന് ഉത്തരവാദിത്തമായിട്ടാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, GST വരുമാനത്തിന്റെ ഏകദേശം നേർപകുതി മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് ഒരു രാജ്യത്തിന്റെ ഉത്തമ സാമ്പത്തിക താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് പറയാൻ നാം ഏതെങ്കിലുമൊക്കെ വേദി ഉപയോഗിക്കുമ്പോൾ ആ വേദിയുടെ ഒരുമിച്ച് ഇരിക്കേണ്ട, പ്രതീക്ഷിക്കേണ്ട ആളുകളെ നമ്മുടെ മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ടവരുമെല്ലാം ആദ്യമായി സംസാരിച്ചവരോടാണ്, പ്രതിപക്ഷത്തോടാണ്. എന്തുകൊണ്ട് ഇവർ കൂടി ഒരുമിച്ചുണ്ടാകുക, നമുക്ക് Kerala ത്തിന് ഒരുമിച്ചൊരു ശബ്ദം ഡൽഹിയിൽ ഉണ്ടാക്കുക. ഇപ്പൊ അതിനുള്ള വാദം പറയുന്നത് എന്താ? ഇത് സമ്മേളനമാണോ അല്ല വേറെ വല്ലതുമാണോ, ഇത് പ്രതിഷേധമാണോ, പിക്കറ്റിങ്, ഇത് ഇത്തരം വളരെ ചെറിയ കാര്യങ്ങളല്ലല്ലോ പറയേണ്ടത്. ഇത് നമ്മുടെ Kerala ത്തിന്റെ ഓരോ പൗരനും അവകാശപ്പെട്ട കാര്യത്തിൽ നമുക്കൊരുമിച്ച് നിൽക്കണം എന്ന കാര്യത്തിൽ ഒരു യോജിപ്പോട് കൂടിയുള്ള ഒരു വർത്തമാനമല്ലേ ഉണ്ടാകേണ്ടത്. മറ്റൊരു കാര്യം, നമുക്ക് നോട്ട് നിരോധനം വന്നത്തെ സ്ഥിതി എന്താ? നോട്ട് നിരോധനം വന്ന സമയത്തുണ്ടായത് മുൻ സാമ്പത്തിക ഉപദേശകൻ അരവിന്ദ് സുബ്രഹ്മണ്യം, അതുപോലെ മുൻ റിസർവ് ബാങ്ക് ഗവർണർ രഘുറാം രാജൻ പോലുള്ളവരെല്ലാവരും ഈ നോട്ട് നിരോധനം സംബന്ധിച്ചുള്ള കള്ളക്കളികൾ, അത് സംബന്ധിച്ച് Kerala ത്തിലുണ്ടായ ദോഷങ്ങളൊക്കെ നന്നായി സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് വായിക്കുന്നതും അതിനനുസരിച്ചുള്ള പരിപാടികളിൽ നമ്മുടെ പ്രതിപക്ഷം ഉൾപ്പെടെ സഹകരിക്കുന്ന നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു കാര്യം, ഇതോടൊപ്പം തന്നെ നമുക്ക് ഈ വെട്ടിക്കുറവ് വരുത്തുന്നതോടൊപ്പം തന്നെ ഭക്ഷ്യ പൊതുവിതരണ രംഗത്തെ കേന്ദ്ര അവഗണന നമുക്ക് മനസ്സിലാവും. എത്രത്തോളം ആളുകളുടെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ റേഷൻ വിഹിതം പരിമിതപ്പെടുത്തിയത്. വിലക്കയറ്റം സംബന്ധിച്ച് പറയുന്നു, ആളുകൾക്ക് ഈ ഭക്ഷ്യസാധനങ്ങളുടെ വസ്തുതകളെ പറ്റി പറയുന്നു, സിവിൽ സപ്ലൈസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. അത് പറയുമ്പോൾ തന്നെ കേന്ദ്രം വരുത്തിയ കാര്യങ്ങളിൽ അവർക്കെതിരെ അങ്ങനെ പറയാൻ ഒന്നും കഴിയുന്നില്ല.
1,54,80,000 പേർക്ക് മാത്രമാണ്, ഏകദേശം ഒരു 40-43% പേർക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിൽ റേഷൻ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണെണ്ണ, എന്തോരം ഈ ഫിഷറീസ്, അതിനോട് ബന്ധപ്പെട്ട ആളുകൾ, അതിനോട് തീരപ്രദേശത്ത് നിൽക്കുന്ന ആളുകൾ എത്രത്തോളം ഈ വിഷമം ഇക്കാര്യത്തിൽ അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതിന് കുറവ് വരുത്തിയിരിക്കുന്നു. അങ്ങനെ ഓരോ രംഗത്തും വലിയ രീതിയിലുള്ള വെട്ടിക്കുറവ് വരുത്തുകയാണ്. നമ്മളൊന്ന് ആലോചിക്കുക, ഈ കുറവുകളൊക്കെ നടത്തുമ്പോഴും കടമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ, അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കടമെടുക്കുന്നവർ പാവപ്പെട്ടവർക്ക് ഒരു കൂരയുണ്ടാക്കാൻ, നമ്മുടെ പാവപ്പെട്ട സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കാൻ നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ, എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ളൊരു ജനതയെ സൃഷ്ടിക്കാൻ, അത്തരത്തിൽ കടമെടുത്താലും ഈ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്ന ഒരു ഗവൺമെന്റായി അടയാളപ്പെടുത്തണമെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ബോധ്യത്തിലെ നിലവാരത്തിലാണ് പോകുന്നത്.
Yes, yes. Yes.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Yes.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നല്ല ജൂലിയസ് സീസർ പറ്റി അറിയാം. ഷേക്സ്പിയറിന്റെ ഒരു പ്രധാനപ്പെട്ട ക്ലിയോപാട്രയിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. ആ ജൂലിയസ് സീസർ പിന്നിൽ നിന്ന് മാർക്കാന്റണി കുത്തുമ്പോ വീഴുന്നുണ്ട്, പടക്കളത്തിൽ വെച്ച് വീഴുന്നുണ്ട്.
Yes.
ആ വീഴുന്ന പടയാളി അല്ലെങ്കിൽ ആ നേതാവിനെ പോലെ ആയിരിക്കില്ല ഈ ഇടതുപക്ഷവും അതിന്റെ നേതാക്കന്മാർ നേരിട്ടത്.
Yes. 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 Yes.
ഉറപ്പായും അതിന് പിന്തുണ നൽകാൻ കൂടി നിങ്ങൾ കൂടി ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ച് കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Yes. Yes, Shri P K Kunhalikutty.